يا طيب مبتدأ منه ومختتم.
ഇറാനിൽ നിന്ന് വന്ന ക്രൈസ്തവ പാതിരിമാർക്ക് ആരാധനയ്ക്ക് സമയമായപ്പോൾ മദീന പള്ളിയുടെ ചാരത്ത് ആരാധന അർപ്പിക്കാൻ അവസരം നൽകി മതസൗഹാർദ്ദത്തിന്റെയും മതസഹിഷ്ണുതയുടെയും മതേതരത്വത്തിന്റെയും മഹനീയമായ ബാലപാഠങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചു നൽകിയ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യ മഹത്വത്തിന്റെ പ്രബോധകനെ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അക്രിം ജാറക വലൗ കാന കാഫിറ, അയൽവാസി അവിശ്വാസിയാണെങ്കിലും നീ അവനെ ആദരിക്കണമെന്ന് വിശ്വാസ സമൂഹത്തോട് ഉദ്ഘോഷിച്ച വിശ്വപ്രവാചകരെ, ഇർഹമു മംഫിൽ അർളി യർഹമുക്കും മംഫിസ്സമാ, ഭൂനിവാസികളോട് നിങ്ങൾ കാരുണ്യം ചൊരിഞ്ഞാൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങൾക്ക് കരുണ വർഷിക്കുമെന്ന് ഉദ്ഘോഷിച്ച് സഹജീവി സ്നേഹത്തിന്റെയും മനുഷ്യ സ്നേഹത്തിന്റെയും പാരാവാരം പോലെ പരന്നു കിടക്കുന്ന ദർശനങ്ങൾ പകർന്നു നൽകി വിശ്വമാനവികത അസ്തമിച്ചുപോയ ഇരുണ്ട യുഗത്തിൽ ഉദയം ചെയ്ത നിത്യപൗർണ വിശ്വവിമോചകൻ മദീനയുടെ രാജകുമാരൻ ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടാം ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി.
يا نبي سلام عليكم، يا رسول سلام عليكم، الله الله يا حبيب سلام عليكم، صلوات الله عليكم. محمد يا نبي سلام عليكم، يا رسول سلام عليكم، الله الله يا حبيب سلام عليكم، صلوات الله عليكم. يا نبي سلام عليكم، يا رسول سلام عليكم، الله الله يا حبيب سلام عليكم، صلوات.